കുറച്ച് ദിവസമായി ഈ ഹൗസിൽ മിക്കുവിന്റെ ശബ്ദം കേട്ടിട്ട്. പക്ഷേ ആരും തിരക്കിയില്ല. എന്തേ മിക്കു മിണ്ടാത്തത്, എന്തേ മിക്കു മിണ്ടാത്തതെന്ന്. സാരില്ല, സാരമില്ല. ഈ മിക്കു ചേച്ചിക്ക് ഇച്ചിരി കുശുമ്പ് കൂടുതലാണ്. ആരും മൈൻഡ് ചെയ്യണ്ട. ഇതിനാണ് പറയുന്നത് അസൂയ എന്ന്. അസൂയ നിന്റെ? ആ, എന്റെ വായിലെ വെള്ളമൊക്കെ കേൾക്കുന്നേ. ഈ മിക്കുവിന്റെ കാലമൊക്കെ കഴിഞ്ഞ് ഇപ്പൊ പിങ്കുവിന്റെ കാലമാ. അത്യാവശ്യം പെമ്പിള്ളേർക്ക് ഇച്ചിരി ചുണയും സാമർത്ഥ്യമൊക്കെ വേണം, ഇല്ലെങ്കിൽ ആർക്കും ഇഷ്ടപ്പെടത്തില്ല കേട്ടാ. നിങ്ങൾ ആരെ കണ്ടിട്ടാണ് ഗൈസ് ഈ ചാനൽ കാണാൻ തുടങ്ങിയത്? എന്നിട്ട് നിങ്ങൾ ആരെയാ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് പറ ഗൈസ്, പറ നിങ്ങൾ. അയ്യേ, എന്തൊരു കൂതറയാ ഇവിടെ, എങ്ങനെയൊക്കെയാണ് സംസാരിക്കണേ? എനിക്കും ഒരു നാവുണ്ടെങ്കിൽ പലതും ഞാൻ പറയും, എല്ലാം വിളിച്ചു ഞാൻ പറയും. വേണ്ട വേണ്ട, എല്ലാം ഞാൻ അങ്ങ് വിളിച്ച് പറയും. മോളുടെ തനി സ്വഭാവം ഞാൻ വിളിച്ചങ്ങ് പറയും. എന്താ പടി എന്റെ സ്വഭാവത്തിന് കുഴപ്പം? എന്റെ സ്വഭാവത്തിന് എന്താ കുഴപ്പം? നീ വിളിച്ച് പറയാനും മാത്രം എന്താ മോശ സ്വഭാവം എനിക്കുള്ളത്? മോശ സ്വഭാവമൊന്നുമില്ലെങ്കിൽ ഞാനത് ഉണ്ടാക്കി പറയൂടി. എല്ലാവരും അത് വിശ്വസിക്കും. നിന്റെ ഇമേജ് തകർക്കുവാനാണ് എന്റെ ലക്ഷ്യം. എനിക്ക് എന്റെ പോയ ഇമേജ് തിരിച്ചു കൊണ്ടുവന്നേ പറ്റൂ. ഇങ്ങനെ വിളിച്ചു കൂവിക്കൊണ്ട് നടക്കാതെ കഴിവുണ്ടേ വല്ലതൊക്കെ ചെയ്യണേ. എന്റെ കഴിവിനെ ചോദ്യം ചെയ്യുന്നോടി അസുഖ നീ. എന്റെ കഴിവ് തെളിയിച്ചു താനോടി നിനക്ക്. ഇപ്പൊ തെളിയിച്ചു താനാടി. കറുത്ത കാക്കേ കറുത്ത കാക്കേ, വെളുത്ത മാവിൽ എന്തുണ്ട്? വെളുത്ത മാവിൽ കൊല കൊലയായി പഴുത്ത മാങ്ങ പച്ച മാങ്ങ നിപ്പുണ്ട്. നിനക്ക് പറ്റോടി ഇങ്ങനൊരു നിമിഷ കവിയാവാന്? അയ്യേ, കവിതയായിരുന്നോ ചൊല്ലിയത്? അപാര കഴിവാ. ആ, അങ്ങനെ അങ്ങോട്ട് അംഗീകരിക്കടി. ആ, ഇനിയും വേണോ എന്റെ കഴിവ്? ഇനി നിനക്ക് വേണോ എന്റെ കഴിവ്? അയ്യോ വേണ്ട, നല്ല കഴിവ് കെട്ട പെണ്ണ് തന്നെ. എന്താണ് ഇതൊക്കെ അംഗീകരിച്ച് തരാനൊരു മടി? ഒരു മടിയില്ല, അംഗീകരിച്ച് തന്നില്ലയോ? എന്നാ നീ ആ പറഞ്ഞ വാക്ക് ഒന്നും കൂടി എല്ലാരും കേൾക്ക്, ഉറക്കെ പറയടി. നീ എന്നെ പുകഴ്ത്തി പറയുന്നത് എല്ലാവരും ഒന്ന് കേൾക്കട്ടെ. ഈ സാധനം മന്ദബുദ്ധിയാണോ അതോ മന്ദബുദ്ധിയായിട്ട് അഭിനയിക്കുവാണോ?